സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യപൂർണവുമായ മറ്റൊരു വിഷുക്കാലം കൂടി. വിഷുവിനെ അനുസ്മരിച്ചുകൊണ്ട് ഈ നേരത്തെ എത്തിയ കണിക്കൊന്ന പൂക്കൾ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ പകരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കോവളത്തിനടുത്ത് വാഴാമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ശ്രീനാരായണ ഗുരു ആദ്യമായി സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണിത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരിടം കൂടിയാണിത്. ശംഖുമുഖവും കോവളവും എല്ലാം ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അസ്തമയം കാണാനാണ് ഇവിടെ ഏറെ ഭംഗി. ക്ഷേത്രത്തിന് ചുറ്റിലും പാറക്കെട്ടുകളാണ്. നാരായണ ഗുരുവിന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ഒരിടം കൂടിയാണിത്. തെക്കൻ പളനി എന്ന് അറിയപ്പെടുന്ന ഈയൊരു ക്ഷേത്രം 1896-ലാണ് ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര നവീകരണത്തിനായി തുക അനുവദിച്ചിട്ടുണ്ട്. അതിന്റേതായ മാറ്റങ്ങൾ ഇവിടെ കാണാനുമുണ്ട്. കഴിഞ്ഞ തവണ വന്നതിനെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റിലും ഇപ്പോൾ എനിക്ക് തോന്നി. ക്ഷേത്രത്തെ ആശ്രയിച്ച് എത്തുന്ന മയിലുകൾ മറ്റൊരു കൗതുക കാഴ്ചയാണ്. ക്ഷേത്രമുറ്റത്ത് വരെ വാഹനമെത്തും. അല്ലാതെ വരുന്നവർക്ക് കോവളം ബീച്ചിന്റെ സൈഡിൽ നിന്നുള്ളൊരു വഴിയാണിത്. എനിക്ക് ഈ വഴി കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. എന്നാലും ആ ഒരു താഴ്ന്ന് വരുമ്പോൾ ഈ സ്റ്റെപ്പുകളെല്ലാം കയറി പടിക്കെട്ടുകളെല്ലാം കയറി ടോപ്പിലെത്തുമ്പോൾ ഭഗവാനെ കാണാൻ പറ്റും. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇത്രയും നടന്ന് കയറിയതിന്റെ ക്ഷീണമെല്ലാം ഇല്ലാതാവും. അത്രയും നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല കാറ്റുണ്ട്. പിന്നെ ദാ ഈ ഒരു ടോപ്പ് സ്റ്റേഷനൊക്കെ ഇവിടെ പുതിയതായിട്ട് പണി കഴിപ്പിച്ചതാണ്. ഇതിന്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കടലിന്റെ ഭാഗത്തേക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നതായിരിക്കും. ഒരു കൊല്ലത്തിനിടയിൽ വന്നൊരു മാറ്റമാണ് ഈ ഒരു ടോപ്പ് സ്റ്റേഷനും. അതുപോലെ തന്നെ താഴെ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തു. നേരത്തെ വരുമ്പോൾ ഫുൾ മണ്ണും ഒക്കെ ആയിട്ട് ആകെക്കൂടെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വഴിയായിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം നല്ല ക്ലീനാക്കി ഇന്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കമൻസിലൂടെ എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെപ്പോലെ ചെറിയ യൂട്യൂബേഴ്സിന് അതൊക്കെ ഒരു സന്തോഷമായിരിക്കും. ഈ ക്ഷേത്രത്തെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കൂടി വീണ്ടും കാണാം.